ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 8 ശ്ലോകം 11 നമ്മൾ പറഞ്ഞു വന്നത് യോഗനിദ്രയിൽ ഉറങ്ങിയിരുന്ന ഭഗവാൻ കാലം എന്ന ആ ദൈവികമായിട്ടുള്ള ശക്തിയോട് തന്നെ പ്രളയം കഴിയുമ്പോൾ സൃഷ്ടിക്കുള്ള സമയമാകുമ്പോൾ ഉണർത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ കാലശക്തി കൃത്യസമയത്ത് ഉണർന്ന് ഭഗവാനെ വിളിച്ചുണർത്തി. ഇപ്പോഴും അമ്പലങ്ങളിലൊക്കെ പാട്ട് വയ്ക്കില്ലേ, ഉത്തിഷ്ടോത്തിഷ്ട ഗോവിന്ദ, അങ്ങനെ അല്ലെങ്കിൽ ഉണരുണരൂ ഉണ്ണിക്കണ്ണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ പോലെ ഭഗവാനെ അങ്ങനെ ഉണർത്തി. അതിനുശേഷം ഭഗവാന്റെ നാഭിദ്വാരത്തിൽ നിന്നും ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളതും തേജോമയമായിട്ടുള്ളതുമായ ഒരു ദിവ്യപത്മം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ഇനി ഉണ്ടാവുന്ന ശ്ലോകങ്ങളിൽ പറയണത് ആ ദിവ്യപത്മം വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഉയർന്നു. അതിങ്ങനെ മെല്ലെ വിരിയാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രകാശം ചുറ്റുമുണ്ടായിരുന്ന ഇരുട്ടിനെ മുഴുവനായിട്ടും ഇല്ലാതാക്കി. മാത്രമല്ല, ഭഗവാന്റെ ആ യോഗം കൊണ്ട് ഐശ്വര്യം കൊണ്ട് വന്നിട്ടുള്ള താമരപ്പൂവിൻ്റെ ഉള്ളിൽ നിന്നും ബ്രഹ്മാവ് ആവിർഭവിച്ചു. പിന്നെ അവസാനത്തെ ശ്ലോകത്തിൽ എൻ്റെ രോഗങ്ങളൊക്കെ മാറ്റണേ എന്നാണ് ഇനിയുള്ള 3 ശ്ലോകം. 11-ാമത്തെ ശ്ലോകം നോക്കാം. തദേതദംഭോരുഹ കുട്മളം തേ കളേബരാദ് തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർദ്വാന്തമലം ന്യകൃന്ദത്. ഓരോ വാക്കിൻ്റെ ആയിട്ട് അർത്ഥം നോക്കാം. തത് ഏതത് അംഭോരുഹ കുട്മളം തേ. തത് ഏതത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞ അതാണ് തത് ഏതത്. അംഭോരുഹ കുട്മളം, കുട്മളമൊട്ട്, അംഭോരുഹം താമര, താമരമൊട്ട്, തേ കളേബരാത് അവിടത്തെ ശരീരത്തിൽ നിന്നും ഭഗവാനെ അങ്ങയുടെ നാഭിയിൽ നിന്നും തോയപഥേ പ്രരൂഢം അവിടെ നിന്നിങ്ങനെ പൊങ്ങി വന്നു വെള്ളത്തിൻ്റെ മുകളിലേക്ക്, വെള്ളത്തിലുറച്ചുകൊണ്ട് ആ താമരമൊട്ട് ബഹിർനിരീതം പുറത്തേക്കിങ്ങനെ വന്നു. താമരമൊട്ടുണ്ടാവുമ്പോൾ അങ്ങനെയല്ലേ, അങ്ങനെ നമ്മൾ വെച്ചാലും അത് വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഉയർന്നുയർന്നുയർന്ന് വരും. അങ്ങനെ ഈ താമരമൊട്ടും അതുപോലെ തന്നെ കാരണജലം നിറഞ്ഞു നിൽക്കുന്ന സമുദ്രത്തിൻ്റെ ആ മുകളിലേക്ക് ഇങ്ങനെ ഉയർന്നു വന്നു.
പരിത സ്ഫുരദ്ഭി, പരിത എന്ന് പറഞ്ഞാൽ ചുറ്റുഭാഗവും, ചുറ്റുഭാഗത്തും സ്ഫുരത്ത് പ്രകാശം പരത്തി. അവിടെ മുഴുവനും അന്ധകാരം നിറഞ്ഞു നിൽക്കുകയായിരുന്നല്ലോ, അതിനൊക്കെ മാറ്റി അവിടെ വെളിച്ചമാക്കി, പ്രകാശമാക്കി. ഓരോ ഇതളും സഹസ്രാരപത്മാണ്, അതിലെ ഓരോ ഇതളും ഏറ്റവും ശോഭിക്കാൻ തുടങ്ങി. സ്വധാമഭിർ ധ്വാന്തമലം ന്യകൃന്തത്. ധാമം എന്ന് പറഞ്ഞ രശ്മി, അതിൻ്റെ തന്നെ സ്വന്തം ആ തേജസ് കൊണ്ട് ധ്വാന്തം ഇരുട്ടിനെ അലം മുഴുവനായിട്ടും ന്യകൃന്തത് നശിപ്പിച്ചു. ആകെ ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്ന ആ കാരണജലത്തിലേക്ക്, സമുദ്രത്തിൻ്റെ മുകളിലേക്ക് ആ സ്വർണത്താമരമൊട്ട് ഉയർന്നു വന്നു. അത് വിരിയാൻ തുടങ്ങിയതും ഇരുട്ടൊക്കെ മറഞ്ഞു, അവിടെ ശോഭ നിറഞ്ഞു, തേജസ് നിറഞ്ഞു. പിന്നെ എന്താ ഉണ്ടാവുന്നത് നോക്കാം. ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. തദേതദംഭോരുഹ കുട്മളം തേ കളേബരാത് തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിത സ്ഫുരദ്ഭി സ്വധാമഭിർദ്വാന്തമലം ന്യകൃന്തത്. ന്യകൃന്തത് എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കി, നശിപ്പിച്ചു. എന്തിനെ? ഇരുട്ടിനെ, അന്ധകാരത്തിനെ. അവിടെ നിറഞ്ഞിരുന്ന അന്ധകാരമൊക്കെ പോയി ആ താമരമൊട്ടിങ്ങനെ സ്വർണ്ണ നിറത്തിലെ ബ്രഹ്മകമലാണത്. അങ്ങനെ മുകളിലേക്ക് വന്നതും സകല ദിക്കിലും പ്രകാശം നിറഞ്ഞു. ഇനി 12-ാമത്തെ ശ്ലോകം. വിധി ഉണ്ടാകുകയാണ്, ബ്രഹ്മാവ് ജനിക്കുകയാണ്. ശ്ലോകം 12. സംഫുല്ലപത്മേ സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധ അഖിലവേദരാശി. സംഫുല്ല പത്രേ, ആ പത്രങ്ങൾ, താമരയുടെ ഓരോ ഇതളുകളും സംഫുല്ലമായി വിടർന്നു, താമരമൊട്ട് വിരിഞ്ഞു. നിതരാം വിചിത്രേ, അത് സാധാരണ കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമില്ല, അത്രയും അത്ഭുതകരമായിരുന്നു. മുമ്പ് കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ വിചിത്രമായിട്ടുള്ള ഒരു താമരമൊട്ടായിരുന്നു അത്. അതിൻ്റെ പത്രങ്ങളൊക്കെ ഇതളുകളൊക്കെ വിരിഞ്ഞു, സംഫുല്ലമായി. തസ്മിൻ എന്നിട്ടോ ആ താമരയിൽ ഭവദ്വീര്യധൃതേ സരോജെ, അതെങ്ങനത്തെ താമരയാണ്? ഭഗവാനെ അവിടത്തെ ശക്തി നിറച്ചിട്ടുള്ളതായ ആ സരോജത്തിലെ ആ താമരയിൽ ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന, അതുകൊണ്ടാണ് അത് ശോഭിക്കുന്നത്. അങ്ങനെയുള്ള ആ താമരയിൽ സ പത്മജ വിധി ആവിരാസീത്, ആ പത്മത്തിൽ നിന്നും വന്നതുകൊണ്ട് പത്മജൻ എന്ന പേര് പ്രസിദ്ധമാക്കിക്കൊണ്ട് വിധി ബ്രഹ്മാവ് ആവിരാസീത് ഇതാ അവതരിച്ചു. ബ്രഹ്മാവ് ജനിച്ചതാണ് പറഞ്ഞത്.
സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജാ വിധി ആവിരാസീത്. വിധി അല്ലെങ്കിൽ ബ്രഹ്മാവ് പത്മജൻ എന്ന പേരോടുകൂടി ഇതാ അവിടെ അവതരിച്ചു. സ്വയം പ്രബുദ്ധ അഖിലവേദരാശി. അദ്ദേഹം വരുമ്പോൾ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അഖിലവേദരാശിയും എന്തൊക്കെ അറിവുകൾ ഉണ്ടാകണോ, സൃഷ്ടിയൊക്കെ നടത്തണ്ടേ, ഇനി വളരെയേറെ കാലം 4 പ്രാവശ്യം, 4 ചതുർയുഗങ്ങളും 1000 പ്രാവശ്യം പോയി വരണം, അത്രയും കാലം സൃഷ്ടി നടത്താനുള്ള ബ്രഹ്മാവാണ് ഇപ്പം ജനിച്ചേക്കണത്. അങ്ങനെ പല പല ബ്രഹ്മാവ് പലതരത്തിൽ നിന്നൊക്കെ ജനിക്കും. ഇവിടെ ഈ പാത്മകൽപ്പത്തിൽ ബ്രഹ്മാവ് ഇങ്ങനെ ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് ജനിച്ചിട്ടുള്ളത്. അങ്ങനെ പുതിയ കൽപ്പം തുടങ്ങാൻ ഉള്ള, സൃഷ്ടി ചെയ്യാനുള്ള ആ ബ്രഹ്മാവ് ജനിക്കുമ്പോൾ തന്നെ പ്രബുദ്ധനായിരുന്നു, നല്ല ജ്ഞാനിയായി. അഖില വേദരാശി, വേദം എന്ന് പറഞ്ഞാൽ തന്നെ അറിവ്, എല്ലാ അറിവും ഉൾക്കൊണ്ടവനായിട്ടാണ് ജനിച്ചത്. അങ്ങനെ ഇതളുകളൊക്കെ വിടർന്നതും അത്യത്ഭുതകരവും ആയിട്ടുള്ള ആ സ്വർണ്ണ താമരപ്പൂവ് സഹസ്ര ഇതളുകളോട് കൂടിയതായിരുന്നു. ഭഗവാന്റെ ഐശ്വര്യം കൊണ്ട്, ശക്തി കൊണ്ടാണ് അത് ആ സമുദ്രത്തിൻ്റെ മുകളിൽ അങ്ങനെ ഉറച്ചു നിന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന്, അതിൻ്റെ ആ കർണികയുടെ സ്ഥാനത്ത് നിന്നും പത്മസംഭവൻ എന്ന പേരോടുകൂടി ജനിക്കുമ്പോൾ തന്നെ ആ പേരാണുള്ളത്, ബ്രഹ്മാവത ഉണ്ടായിക്കഴിഞ്ഞു. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജന്മാ വിധി, ബ്രഹ്മാവ് വിധി എന്ന പേരോടുകൂടി, പത്മജൻ എന്ന പേരോടുകൂടി ആവിരാസീത് അവതരിച്ചു. സ്വയം പ്രബുദ്ധാഖില വേദരാശി, സകല വേദരാശി എന്ന് പറഞ്ഞ കൂട്ടം, എല്ലാ അറിവും ഉൾക്കൊണ്ടിട്ടാണ് ബ്രഹ്മാവ് ജനിച്ചത് തന്നെ. അങ്ങനെ ബ്രഹ്മാവിൻ്റെ ജനനം പറഞ്ഞു. ഇനി അദ്ദേഹത്തിൻ്റെ ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥനയാണ് 13-ാമത്തെ ശ്ലോകം. അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഈ ശ്ലോകം പലരും കേട്ടിട്ടുണ്ടാവും, പലരും ചൊല്ലുന്നതുമായിരിക്കും. കാരണം ഇതിനങ്ങനെ ഒരു പ്രസിദ്ധിയുണ്ട്. ഈ ശ്ലോകം മാത്രം ഓരോ ദിവസവും 108 തവണ ജപിക്കുക, അപ്പോൾ സകല രോഗവും മാറുന്നതാണ് എന്ന് അനുഭവസ്ഥരുടെ കുറിപ്പുകളും ഒക്കെ പറയാറുണ്ട് പൊതുവെ.
ഇതിൽ മേൽപ്പത്തൂര് പറയണത് എൻ്റെ രോഗം മാറ്റണേ, എൻ്റെ എല്ലാ രോഗവും മാറ്റണേ എന്ന് തന്നെയാണ്. അങ്ങനെ പുതിയ ഒരു കൽപ്പം ഉണ്ടാവുകയാണ്. പാത്മകൽപ്പം എന്ന മഹാകൽപ്പത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ആ പാത്മകൽപ്പത്തിൽ അസ്മിൻ പരാത്മൻ, അസ്മിൻ എന്ന് പറഞ്ഞ ഈ പാത്മകൽപ്പത്തിൽ പരാത്മൻ പരബ്രഹ്മം തന്നെയായിട്ടുള്ള സകല ജീവികളിലും പരമാത്മാവായിട്ട് വിലസിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ വിഷ്ണു വാതാലയവാസ, പല പ്രാവശ്യം ഇങ്ങനെ സംബോധന ചെയ്തിട്ടുണ്ട് ഈ ശ്ലോകത്തിൽ പലതരത്തിൽ. പരാത്മൻ സകലരിലും ആത്മാവായിരിക്കുന്ന ഭഗവാനെ, വാതാലയവാസ ഗുരുവായൂരിൽ വസിക്കുന്ന ഭഗവാനെ, അല്ലെങ്കിൽ എപ്പോഴും പറയണ പോലെ വാദത്തിൻ്റെ വായുവിൻ്റെ ശക്തി കൊണ്ട് ചലിക്കുന്ന നമ്മളുടെ ശരീരത്തിൽ, പഞ്ചപ്രാണങ്ങൾ നയിക്കുന്ന നമ്മളുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന, ഹൃദയത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ അണുമാത്രമായി കുടികൊള്ളുന്ന ഭഗവാനെ വിഷ്ണു സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര, അസ്മിൻ പാത്മകൽപ്പെ ഈ പാത്മകൽപ്പത്തിൽ ഇത്തം ഉത്ഥാപിത പത്മയോനി ഇപ്രകാരം പത്മയോനി ആരാ? ഭഗവാൻ ബ്രഹ്മാവ്. ബ്രഹ്മാവ് പത്മത്തിൽ നിന്നും ഉത്ഭവിച്ചതാണല്ലോ, അതുകൊണ്ടാണ് പത്മയോനി എന്ന് പറയുന്നത്. ഇപ്രകാരം ഇത്രയും നേരം പറഞ്ഞതുപോലെ ഉത്ഥാപിത പത്മയോനി ആ ബ്രഹ്മാവിനെ ആവിർഭവിപ്പിച്ചവനും അനന്തഭൂമ ഏറ്റവും മാഹാത്മ്യം ഉള്ളവനും ആയ ഭഗവാനെ ഗുരുവായൂരപ്പ, അവിടുന്ന് മമ രോഗരാശിം നിരുന്ധി എൻ്റെ രോഗരാശിയും എല്ലാ രോഗങ്ങളെയും, വാതരോഗമുണ്ട്, വയ്യ, തീരെ മേലൊക്കെ വേദനയുണ്ട്, അതിൻ്റെ മനസ്സിനും അത്രയധികം വിഷമങ്ങളുണ്ട്, ഇനിയും സംസാരം എന്തൊക്കെ രോഗം തരുന്ന അറിയില്ല, അങ്ങനെയുള്ള എല്ലാ രോഗങ്ങളെയും, അതാണ് രോഗരാശിം നിരുന്ധി, തടഞ്ഞാലും അതിനെ ഇല്ലാതാക്കിയാലും എനിക്ക് സൗഖ്യം തന്നാലും പരാത്മൻ എല്ലാവരിലും പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന ഭഗവാനെ നനു പാത്മകൽപ്പേ ഈ പറഞ്ഞ പാത്മകൽപ്പത്തിൽ ത്വം ഇത്തം അങ്ങ് ഇപ്രകാരം ഉത്ഥാപിത പത്മയോനി നിദ്രയിൽ നിന്നും ഉണർത്തിയ ആ ബ്രഹ്മാവിനോടുകൂടി അനന്തഭൂമ പറഞ്ഞാൽ തീരാത്ത മഹിമയോട് കൂടിയവനെ, ഭഗവാന്റെ മഹത്വം യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്ന് പറയും. വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ പറ്റില്ല, മനസ്സുകൊണ്ട് ചിന്തിച്ചാലും എത്താൻ പറ്റില്ല. അത്രയേറെ മാഹാത്മ്യമുള്ള ഭഗവാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ രോഗസമൂഹങ്ങളെ ഇല്ലാതാക്കണം. മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ, എന്നിലും സ്ഥിതി ചെയ്യുന്ന ഭഗവാനെ എനിക്ക് ഈ അനുഗ്രഹം തരണേ എന്ന് പറഞ്ഞ് ഈ അധ്യായം, ഈ ദശകം ഇവിടെ കഴിയാണ്.
അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. അപ്പോൾ ഈ ശ്ലോകത്തിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടെയുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഭട്ടതിരിപ്പാടിൻ്റെ എട്ടാമത്തെ ദിവസത്തെ ഭജനവും കഴിഞ്ഞു. എട്ടാമത്തെ ദിവസം എഴുതിയ ഈ ദശകവും ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കും ഈ ദശകത്തെ ഇവിടെ സമർപ്പിക്കാം. നാളെ ഒമ്പതാമത്തെ ദശകം തുടങ്ങാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.